അപ്പോൾ മക്കളെ, ഇന്നിതാ നമ്മൾ പെങ്ങളെ മോളെ സ്കൂളിൽ കൊണ്ടുവന്നാക്കാൻ വന്നതാണ് രാവിലെ തന്നെ. അപ്പോൾ ഞങ്ങൾ പോന്നപ്പോൾ ഈ ഞങ്ങളെ പിന്നാലെ ചെറിയവളും കൂടി കൂടെ പോന്നു. അവളെ സ്കൂളിൽ കൊണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴാണ് വേണ്ടാന്ന് പറയുന്നത് അവൾ. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്ന് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വഴക്കിട്ട് കുറേ കളിച്ച്. അവൾ വീട്ടിലുണ്ടെങ്കിൽ തന്നെ നല്ല രസമാണ് കേട്ടോ. അവൾ ഫൈറ്റ് ചെയ്താണ്ടും കളിച്ചാണ്ടും അങ്ങനെ ഒരു നല്ല രസമാണ്. അതിനുശേഷം പിന്നെ ഞാൻ അങ്ങനെ നേരെ വീട്ടിൽ നിന്നിറങ്ങി കൂട്ടുകാരൻ്റെ കടയിലേക്ക് കുറച്ച് നേരം പോയി. അവിടെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഞങ്ങൾ മണ്ണാർക്കാട്ടേക്ക് പോകാന്നുള്ള പ്ലാനിൽ അങ്ങനെ മണ്ണാർക്കാട്ടേക്ക് ഇറങ്ങി. ഇറങ്ങിയത് സ്പോട്ടിൽ നല്ല മഴ പെയ്തു കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ പെയ്ത്. അവിടുന്ന് അങ്ങനെ പോന്ന് അത്യാവശ്യം രണ്ടാളും കോട്ടുണ്ടായിരുന്നതുകൊണ്ട് രണ്ടാളും അത്യാവശ്യം ആ മഴ അവിടെ ഇവിടെയും കയറി നിൽക്കാതെ തന്നെ ഞങ്ങളങ്ങനെ മഴ കൊണ്ട് പോന്നു. നല്ല രസമായിരുന്നു മഴ കൊണ്ട് പോകാൻ. പിന്നെ ഞങ്ങൾ നേരെ നല്ല ചൂട് ചായ, പരിപ്പ് വട
ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിച്ച് മയങ്ങി. പിന്നെ എണീറ്റപ്പോൾ ഉമ്മ വീട്ടിൽ നല്ല പാനിപ്പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുത്ത് കഴിച്ച് അങ്ങനെ സാധനം കൊള്ളാം കേട്ടോ. ഉമ്മ ഉമ്മ അല്ല, സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്ററാണ് ഇത് മേക്ക് ചെയ്തത്.
നമ്മൾ വീട്ടിലൊക്കെ ഇരുന്നപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വീട്ടിൽ പെങ്ങന്മാരൊക്കെ പോയി. അപ്പോൾ ഇങ്ങനെ തറവാട്ടിലൊക്കെ ഒന്ന് പോയി വരികയാണ്. നല്ലൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. തറവാട്ടിലൊക്കെ പോയി വന്ന് അപ്പോൾ ഇനി ഒരു ഗ്ലാസ് ചായയും കൂടെയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് ഇനി വരും വീഡിയോസ് ഒന്നുകൂടി ഉഷാറാക്കി ഒന്നുകൂടി ലോങ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.